ഇത് സിറം, ഇത് നമ്മുടെ മുഖത്തെ pigmentation മാറ്റും. അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസ് വന്ന മാർക്സ് ഒക്കെ ഉണ്ട് അതൊക്കെ മാറ്റും. മുഖത്തിന് കണ്ണിനടിയിലെ ഡാർക്ക് സർക്കിൾ മാറ്റാൻ സഹായിക്കും. മുഖത്തിന് നല്ലൊരു ഗ്ലോ കൊണ്ടുവരാൻ സഹായിക്കണം. നല്ലൊരു സിറമാണ്. ആഴ്ചയിൽ ഒരു വട്ടം ഉണ്ടാക്കുക, ഫ്രിഡ്ജിൽ വെക്കുക, നിങ്ങളത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കണതിലപ്പുറം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ശരിക്കും ഇതിൽ pigmentation മാറ്റാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ. സ്കിന്നിൽ നല്ലപോലെ തേച്ച് കണ്ണിൻ്റെ അടിയിൽ മുകളിലും ഒക്കെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇത് തേക്കുമ്പോൾ തന്നെ സ്കിന്നിന് നല്ലൊരു തിളക്കം നമുക്ക് തോന്നും. പിന്നെ അത് ഉണങ്ങുമ്പോൾ അത് ആയി പോകും. നമ്മൾ സ്ഥിരമായി തേക്കുമ്പോൾ ഈ ഒരു തിളക്കം നമുക്ക് കിട്ടുള്ളൂ, നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ മുഖത്ത് നല്ലപോലെ തേച്ച് കൊടുത്തു കേട്ടോ. കണ്ണിനടിയിലൊക്കെ നിങ്ങൾ തേച്ച് നല്ലൊരു എന്താ പറയുക, ഒരു ചെറിയൊരു മസാജ് ഇങ്ങനെ കൊടുക്കുക. നമ്മുടെ കണ്ണിനടിയിലെ ആ ഒരു കണ്ണിനടിയിലുള്ള കറുപ്പൊക്കെ ഉണ്ടല്ലോ, പഫ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റും കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ മുഖത്ത് തേച്ചപ്പോൾ മുഖത്തിന് വന്ന ആ ഒരു മാറ്റം. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് വരണ്ടേ? എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കിയത് നോക്കിയിട്ട് വരാം.